കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ കാഞ്ചിയാർ അഞ്ചുരുളിയിൽ വീടിന്റെ പിറകുവശത്തെ മൺതിട്ട ഇടിഞ്ഞ് കിടപ്പുമുറി അപകടാവസ്ഥയിൽ. അഞ്ചുരുളി മുട്ടത്ത് ജോസഫ് വർഗീസിന്റെ വീടിന്റെ കിടപ്പുമുറിയാണ് മൺതിട്ട ഇടിഞ്ഞു വീണ് അപകടാവസ്ഥയിലായത്. വീണ്ടും മഴ ശക്തമാകുന്ന സാഹചര്യമുണ്ടായാൽ കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യതയുമുണ്ട്.
കഴിഞ്ഞ രണ്ട് ദിവസമായി കാഞ്ചിയാർ മേഖലയിൽ ശക്തമായ മഴയാണ് ലഭിച്ചത്. ഇതേ തുടർന്നാണ് കാഞ്ചിയാർ അഞ്ചുരുളി മുട്ടത്ത് ജോസഫ് വർഗീസിന്റെ വീടിന്റെ പിറകുവശത്തെ മൺതിട്ടയിടിഞ്ഞ് കിടപ്പുമുറി അപകടാവസ്ഥയിലായത്. വീടിന്റെ ഭിത്തി തകരുകയും മറ്റു ഭാഗങ്ങളിലേക്ക് വിള്ളൽ ഉൾപ്പെടെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ മുറി ഉപയോഗശൂന്യമായി. കഴിഞ്ഞ ദിവസം ചെറിയ തോതിൽ മണ്ണിടിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇവർ ബന്ധുവീട്ടിലേക്ക് താമസം മാറിയിരുന്നു. പിന്നീട് വീട്ടിലെത്തിയപ്പോഴാണ് മണ്ണിടിഞ്ഞു വീണ വിവരം അറിയുന്നതെന്ന് ജോസഫ് പറഞ്ഞു.
അപ്പം ഞങ്ങൾ വൈകിട്ടായി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അനിയന്റെ വീട്ടിലേക്ക് മാറി താമസിച്ചു. വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇടിഞ്ഞു. ആ ഭിത്തി, ഇപ്പുറത്തെ ആ സൈഡിലത്തെ ഭിത്തി മൊത്തം കംപ്ലീറ്റ് പോയി. ഇനിയും ചിലപ്പം കുറേ കൂടെ ഇടിഞ്ഞ് കുറേ കൂടെ പോരാൻ മേലാഴികയില്ല.
മഴ ശക്തമായി തുടർന്നാൽ കൂടുതൽ ഭാഗം ഇടിയാനുള്ള സാധ്യതയുമുണ്ട്. നിലവിൽ വീട് അപകടാവസ്ഥയിലാണ്.